കേട്ട് നിൽക്കുന്ന സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എല്ലാത്തിനുള്ള മറുപടി ഞാൻ ഇന്ന് തരാൻ പോവുക.
ഡോക്ടറെ, എനിക്ക് രണ്ടു ദിവസമായിട്ട് ഉറക്കമില്ല.
എന്താ എന്തു പറ്റി?
ഞാനേ സോഷ്യൽ മീഡിയയിൽ ഒരു പെങ്കൊച്ചിന്റെ വീഡിയോക്ക് ബോഡി ഷെയിം ചെയ്തുകൊണ്ട് ഒരു കമന്റ് ഇട്ട്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇവിടെ പ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
അമലയുടെയും അമൃതയുടെയും അമ്മ ബീന ഷാജിയെ കുറച്ച് പേർക്ക് അറിയുമായിരിക്കും.
ആ സ്ത്രീയാണോ ഈ തളച്ചി?
ഗ്രീഷ്മ ബോസിന്റെ വീഡിയോക്ക് താഴെ ഈ പറഞ്ഞ ബീന ഷാജി ഒരു കമന്റ് ഇടുകയുണ്ടായി. മോശം എന്ന് പറഞ്ഞ വളരെ മോശമായിട്ടുള്ള ഒരു കമന്റ്.
നല്ല തങ്കപ്പെട്ട സ്വഭാവം. ആരുടെ? അമ്മച്ചിയുടെ. അമ്മ ദിവസം പള്ളിയിൽ പോവും.
നിനക്ക് നാണമില്ലേ കൗമാതാവിന്റെ ബേക്ക് പോലെയുള്ള മുഖവും വെച്ച് ചിരിക്കാൻ?
നീ എവിടെയൊക്കെ തട്ടിമറിഞ്ഞു വീഴാണ്. ഒരു പ്രാവശ്യം ഈ തള്ളയുടെ പുറത്ത് വീണിരുന്നെങ്കിൽ അടങ്ങാനായിട്ട്.
അതിലെന്തായിരുന്നു ഫർദർ ഡെവലപ്മെന്റ്സ്?
ചുമ്മാ തമാശ കിട്ടതാ. തമാശക്കില്ലേ? ആ നിന്റെ ഉണ്ട കണ്ണിട്ട് ഞാൻ രണ്ട് കുത്തു വെച്ചിട്ട് തമാശക്കാണെന്ന് പറയട്ടെ, ക്ഷമിക്കോ നീ എന്നോട്?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
പക വീട്ടിയല്ലേ?
പക വീട്ടാനുള്ളതാണ്.
ഏയ് ഞാൻ വിചാരിച്ചത് ആരും കാണൂലായിരിക്കുന്നു, പക്ഷെ എല്ലാരും കണ്ടു. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എല്ലാ സൈഡിൽ നിന്ന് ഊക്കോട് ഊക്കാണ്.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും. ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഞാനിത് ഓർത്ത ചിരിച്ചെന്നറിയോ?
നന്നായുള്ളു കേട്ടാ. ആദ്യം സ്വയം എന്താണെന്നുള്ളൊരു ബോധം വേണം, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ കളിയാക്കാൻ ഇറങ്ങാനായിട്ട് കേട്ടാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിന്നെ എനിക്കും സോഷ്യൽ മീഡിയയിൽ കുറെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ ആ ഒരു ബലത്തിൽ ഇട്ടതാ.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു?
പോലീസ് പിടിച്ചിട്ടുണ്ടോ വേണ്ടല്ലോ നിന്റെ ഈ പറഞ്ഞ ഫോളോവേഴ്സ് ഒക്കെ അവിടെ കുത്തിരിപ്പ് സത്യാഗ്രഹം നടത്തി കേട്ടാ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.